ഹായ്, അപ്പം ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെയിനിലെ ഇവിടെ മൂന്ന് ദിവസം ഫെസ്റ്റിവൽസ് നടക്കുവാണ്. തൗസൻഡ് ഫെസ്റ്റിവൽസ് നടക്കുന്നു എന്നാണ് നമ്മൾ കേട്ടത്. അപ്പം നമ്മളതിലെ രണ്ട് ഫെസ്റ്റിവൽസാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇത് വളരെ ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, because ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല. പക്ഷേ ഈ പറയുന്ന പോലെ നിങ്ങളുടെ അടുത്ത് മാക്സിമം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ പരിപാടി. അപ്പം മെട്രോയിൽ നമ്മൾ കയറാൻ പോകാം, അതാണ് ഈ മാസ്ക് ഒക്കെ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നേരെ ഇവിടെ നിന്ന് മെട്രോ പിടിക്കുന്നു, ആദ്യത്തെ സ്ഥലത്ത് പോകുന്നു, festival കാണുന്നു, അതിന് തിരിച്ച് അവിടെ നിന്ന് വേറെ മെട്രോ പിടിക്കുന്നു, അടുത്ത സ്ഥലത്ത് പോകുന്നു, വീണ്ടും festival കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ആദ്യത്തെ മെട്രോ പിടിച്ച് നേരെ നമ്മൾ നടക്കുമായിരുന്നു. അപ്പം ബർഗർ കിങ് എന്ന് പറയുന്ന ഷോപ്പ് കണ്ടു. ശംഭു ചേട്ടൻ ദേ കയറി ആക്രാന്തി മൂത്ത് ദേ ഓർഡർ ചെയ്യാൻ തുടങ്ങി. ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാന്നൊക്കെ. മിക്കവാറും ഇതായിരിക്കും നമ്മളുടെ ഡിന്നർ. അപ്പം നമുക്ക് നോക്കാം. സോ നമ്മൾ ബർഗർ കിങ്ങിൻ്റെ വെളിയിൽ വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് ടോക്കൺ ഫോർ സിക്സ് ഫൈവ് എന്ന് പറഞ്ഞ നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ നമ്പർ വിളിക്കുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ശംഭു ചേട്ടൻ കളക്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുവാണ്. ആൻഡ് ഞാനും മീനാക്ഷിയും ഇവിടെ ഒരു വെളിയിൽ, ആക്ച്വലി അകത്ത് ടേബിളും ചെയറും ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ചൂട് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ വെളിയിൽ ടേബിളും ചെയറും ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെച്ച് ക്ലീൻ ചെയ്ത് സെറ്റായിട്ട് ദേ ഇവിടെ മീനാക്ഷി ഇരുത്തിയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളെ താരം എല്ലാ സാധനങ്ങളുമായിട്ട് എത്തി. എന്നിട്ട് സ്വന്തമായിട്ടിരുന്നതാ കഴിച്ചു തുടങ്ങി. Chicken, burger, onion ring, French fries.
ഇതെന്തോ ഒരു കളിയാണ് കേട്ടോ. പണ്ട് ടി വി കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ലെവൽ ഇങ്ങനെ ജയിച്ച് ജയിച്ച് മുകളിൽ വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് നമുക്ക് സ്ലൈഡ് വഴി താഴെ ഇറങ്ങി വരാം. അപ്പോൾ അവരൊരു ഗിഫ്റ്റ് തരും. നല്ല കളിയാണ്. ഈ ബലൂണിൽ നമുക്ക് മൂന്ന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ നമ്മൾ മൂന്നിലും നമ്മൾ ബലൂൺ പൊട്ടിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മുകളിൽ കിടക്കുന്ന ടോയ് ഗിഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മൂന്നെണ്ണവും പക്ഷെ പൊട്ടണം മൂന്ന് ബലൂണായിട്ട്.
അപ്പം നമ്മൾ ഒരു സ്ഥലം ക്യാൻസൽ ചെയ്യുവാണ്, കാരണം ഇനി നമ്മൾ അങ്ങോട്ട് എത്തുമ്പം ലേറ്റ് ആവും. അപ്പോൾ ഇപ്പം നമ്മൾ ഫയർ വർക്ക്സ് ഉള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. വേറെ സ്ഥലത്തും കൂടെ പോകാൻ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അതിപ്പോൾ തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്യുവാണ്. നമ്മളിനി അതാണ് കാണാൻ പോകുന്നത്. ഹലോ ഗായ്സ്, ഭയങ്കര തണുപ്പ് കേട്ടോ. തണുത്ത കാറ്റിങ്ങനെ വീശുകയാണ്. അതിന് കാരണം എന്താണെന്നറിയോ? ദേ beach സൈഡിലാണ് ഫയർ വർക്ക്സ് നടക്കുന്നത്. സോ ഇവരെല്ലാവരും ഈ festival കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇവിടെ നിറച്ചും ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ സമയം നയൻ തേർട്ടി രാത്രി. സോ ഭയങ്കര ആക്റ്റീവാണതേ, ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. നമ്മളുടെ അവിടെയൊക്കെ beach രാത്രി ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലൗഡ് അല്ല അങ്ങോട്ട് പോകാൻ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര പൊട്ട നാറ്റമേ മീൻ വറുക്കുന്നതിൻ്റെ. അപ്പം ഞാനിങ്ങനെ ശംഭുചേട്ടനോട് പറയുമായിരുന്നു, ജീവിതത്തിൽ ഫിഷ് വെറുത്തത് ഞാൻ ഇവിടെ വന്നിട്ടാണ്. ഒരു കാശിനും കൊള്ളൂല ഫിഷ്. ഇതുവരെ ഒരു മാസം ആവാൻ പോവാണ്, ഇതുവരെ നല്ലൊരു ഫിഷ് കഴിച്ചിട്ടില്ല. ആൻഡ് മേജർ മിസ്സിങ്ങിൽ ഒരു കാര്യം ഫിഷാണ്. നാട്ടിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കാൻ ദിവസവും ഫിഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ ഇത്രയും ലോങ് ഡ്യൂറേഷന് കഴിക്കാതെ ഇരുന്നൊരു ഒരു സൈക്കിള് പോയതാണ്. ആ കഴിക്കാതിരുന്ന ഒരു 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 അവസ്ഥയില്ല. പോർക്കും ബീഫിനുമാണ് ഇവിടെ എന്താ ഭയങ്കര ബഹുമാനത്തോടെ ആൾക്കാർ കഴിക്കുന്ന സാധനം. ഞാനാണെങ്കിൽ പോർക്കും ബീഫും കഴിക്കൂല. ശംഭുചേട്ടനാണെങ്കിൽ പറയാനിനി ബാക്കി ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ പോവുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന പാട്ടൊക്കെ പാടും. ഇവിടെ കൂടിയിരിക്കുന്ന ക്രൗഡ് ഞാനവിടെ ഒന്ന് കാണിച്ചു തരാവേ. ദേ ഇത്രയും പേരാണ് കൂടിയിരിക്കുന്നത്. തെറ്റിദ്ധരിക്കരുത്, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഇതങ്ങ് അറ്റം വരെ ഉണ്ട്. സോ എല്ലാം സെറ്റായി റെഡി ആയിരിക്കുമെന്ന് തോന്നുന്നു. പറഞ്ഞ പോലെ ഒരു സാമ്പിൾ വെടിക്കെട്ടുണ്ടായിരുന്നു, അത് കേട്ടാൽ നമ്മളോട് വന്നിരിക്കുന്നത് ഭയങ്കര തണുപ്പ്, because ബീച്ചിൽ നിന്നുള്ള കാറ്റ്. എന്താണ് പടക്കം പൊട്ടാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പത്ത് മണിക്ക് പൊട്ടത്തുള്ളൂ.
ഇനിയിപ്പം പത്ത് മണിക്കല്ലേ, ഇനി ടെൻ മിനിറ്റ്സും കൂടെ ഉണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി പത്ത് മിനിറ്റ് ഉണ്ട്. ഫോട്ടോ എടുത്ത നമ്മുടെ
ബിഫോർ the വെടിക്കെട്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂ. ഈ ഇത്രയൊരു ഏരിയയിൽ അവർ ആൾക്കാരെ അലൗഡ് അല്ല. നമുക്കേ ഇവിടെ ഒരു ജൂനിയർ അന്യനുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ ജാക്കറ്റ് തന്നു. മീനാക്ഷി ഇങ്ങനെ തണുക്കാതിരിക്കുവല്ലേ. നമ്മൾ ആക്ച്വലി ഇത്രയും തണുപ്പ് beach സൈഡിൽ ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ സത്യമായിട്ട് നമ്മൾ രണ്ടുപേരും കോട്ടെടുത്തോണ്ട് വന്നേനെ. ഇതിപ്പം വല്ലാത്തൊരവസ്ഥയിലാണ്. ഇവിടെയാണെങ്കിൽ ഒരു ബാത്റൂം പോലും ഇല്ല. അയ്യോ തണുക്കുന്നേ. ഈ കാറ്റാണ് പ്രശ്നം. ആക്ച്വലി കാറ്റില്ലെങ്കിൽ ഇത് വലിയൊരു തണുപ്പല്ല, ഭയങ്കര കാറ്റ്. നമ്മൾ ഈ പൂരപ്പറമ്പിലൊക്കെ വെടിക്കെട്ട് പറയുന്ന പോലെ രണ്ടെണ്ണം ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും കൂടെ അവർ പൊട്ടിച്ച് കാണിച്ചു. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ നേരം നമ്മൾ ഇത്രയും പേര് ദേ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുവാണ്. ഇത് കളിപ്പിക്കുന്നതിന് ഒരു ഒരു പരിമിതിയില്ലേ? What is this? പത്ത് മണിയാവാൻ ഇനിയും ആക്ച്വലി ഫോർ മിനിറ്റ്സും കൂടെ ഉണ്ട്. ഭയങ്കര പഞ്ചുലാണെന്ന് തോന്നുന്നു. പത്ത് മണിക്കാണ് പറഞ്ഞിരുന്നത്, അപ്പോഴേ തുടങ്ങുന്നത്. യെസ്, തുടങ്ങിയിരിക്കുകയാണ്. ഓ, ഇതിപ്പോ ഏതെടുക്കും ഞാൻ? ഓ ആ സൂപ്പർ. ഇവിടെ എന്താണെന്ന്
തൃശ്ശൂർ പൂരമാണെങ്കിൽ ഈ ഏരിയ മൊത്തം പൊട്ടിയിരുന്നു പറഞ്ഞു.
ചമ്പച്ചേട്ടൻ പുച്ഛം, ഏ ഒരു രണ്ട് ലോഡ് പുച്ഛമാണ് മുഖത്ത്. എനിക്ക് ഒരു കാര്യം അറിയാം, ആ, നമ്മളുടെ തൃശ്ശൂർ പൂരമൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒരു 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 സംഭവമേ അല്ല. പക്ഷെ നമ്മൾ വെളിയിൽ വന്നിട്ട് ഇങ്ങനെ കാണുമ്പോഴേ ഒരു സന്തോഷം, നാട്ടിൽ നാട്ടിൽ ഓർമ്മ വരുന്ന നമുക്ക് ഇതെല്ലാം കാണുമ്പോൾ എത്രമാത്രം നമ്മുടെ നാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ആ, ഞാൻ ഒരുപാട് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ആ, അപ്പൊ നമ്മളിനി എൻജോയ് ചെയ്യാൻ പോവാണ്. ആ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇരുട്ടത്ത് നിന്ന് ഞാൻ ബൈ പറയുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.